ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു ടിപ്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. കാര്യം ഡൈ ഒക്കെ അലർജി ഉള്ളവർക്ക് ഇനി ഡൈ ഒന്നും ഉപയോഗിക്കേണ്ടി വരത്തില്ല. കാര്യം ഇത് മാത്രം മതി. നമുക്ക് തലേദിവസം ഇത് കലക്കി വെക്കേണ്ട, അതുപോലെ തന്നെ നമുക്ക് അതിനകത്ത് ഇരുമ്പ് പാത്രത്തിൽ വെക്കേണ്ട, ഇരുമ്പ് ആണി ഇടണ്ട, ഇങ്ങനെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. നമുക്ക് അന്നേരം ചെയ്യുക, ഒരു 20 മിനിറ്റ് വെക്കുക, തലയിൽ 1 മണിക്കൂർ തേക്കുക, കഴുകി കളയുക, നല്ല റിസൾട്ടാണ്. അതായത് നമ്മൾ ഒരു ദിവസം ഒന്ന് ചെയ്ത് പിറ്റേ ദിവസം അടുത്ത് വെച്ചിട്ട് അങ്ങനെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല, നല്ല ഇതാണ്. പിന്നെ അലർജി ഉള്ളവർക്ക് പോലും അങ്ങനെ വലിയ പ്രശ്നം വരുന്ന സംഭവമല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നാന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ കാണിക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷനിലൊക്കെ ഒന്ന് പ്രസ് ചെയ്താലേ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ വരത്തുള്ളൂ. ഇത് നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്നൊരു കാര്യമാണ്. എനിക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ മുടിയൊക്കെ ഉണങ്ങി കേട്ടോ, ഉണങ്ങി എല്ലാം ഇതാക്കിയാണ് വെച്ചേക്കുന്നത്. ഇത് കണ്ടോ, നല്ല ശരിക്കും നല്ല കട്ട കറുപ്പിട്ടിട്ട് ഞാൻ ഇതിന് മുമ്പ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനും എല്ലാം റിസൾട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ അത് ചിലത് തലേ ദിവസം കലക്കി വെച്ച് പിറ്റേ ദിവസം അങ്ങനെയൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. ഇത് അന്നേരം തന്നെ നമുക്ക് ചെയ്ത് നമുക്ക് അന്നേരം തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. 100% ഉറപ്പാണ്. നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാര്യം നമ്മുടെ ഈ മുടി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരായാലും മുടി വളരുന്നവർക്കാണെങ്കിൽ നമ്മൾ മുടിയെ ചെയ്യുമ്പോഴത്തേക്ക് ആ മുടി വളരുന്ന അനുസരിച്ച് നമുക്ക് നര വന്നുകൊണ്ടിരിക്കും. എനിക്കും അത് തന്നെയാണ് സംഭവം. ഇതുകൊണ്ട് ഇങ്ങോട്ടെങ്ങും എനിക്ക് ചെയ്യേണ്ടി വരുന്നില്ല കേട്ടോ. കാര്യം അതൊക്കെ മുടി കറുത്താണ് ഇരിക്കുന്നത്. പക്ഷേ ഇവിടെ നിന്ന് ഇങ്ങനെ കിളുത്ത് വരുന്ന മുടിയുടെ ചുവട്ടിൽ നിന്ന് വരുന്ന മുടിക്ക് അതിനാണ് ഞാനൊരു എണ്ണ ഉണ്ടാക്കിയായിരുന്നു. പക്ഷേ എണ്ണ ഞാനിപ്പോൾ തേക്കുന്നില്ല കേട്ടോ. തേക്കാതിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മുമ്പ് ഇങ്ങനത്തെ ഈ ഹെന്നയുടെ വീഡിയോ ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞു നരച്ച മുടിയിലൊന്ന് ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. അപ്പം നമ്മുടെ തലയിൽ ഒരുപാട് നരയൊന്നും ഇല്ല കേട്ടോ. അതുപോലെ നമുക്ക് വെച്ചാൽ അതുകൊണ്ട് നമ്മൾ ഈ ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ ചെയ്ത് കഴിഞ്ഞായിരിക്കും അടുത്ത് കഴിയുമ്പോൾ അന്നേരത്തേക്ക് ആ പഴയ നരയൊക്കെ കുറേ പോയിട്ടുണ്ടായിരിക്കും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് കട്ട നരയുള്ളവരുടെ തലയൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പം എൻ്റെ ഉള്ള തലയൊക്കെ വെച്ചല്ലേ കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ എൻ്റെ തലയിൽ തലമുടി കിളുത്ത് വരുന്ന വെച്ചാൽ ഞാൻ ഒത്തിരി പാക്കുകൾ തലയിടുന്നുണ്ട് കേട്ടോ എൻ്റെ മുടി വളരാൻ വേണ്ടി. ആ ഇടുന്ന അനുസരിച്ച് എൻ്റെ മുടി വളരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരുന്ന അനുസരിച്ച് എനിക്ക് 15 ദിവസമൊക്കെ റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. എന്നാലും മുടി വളരുന്ന അനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ആ നര ഇങ്ങനെ തെളിഞ്ഞെളിഞ്ഞ് വരും. അപ്പോൾ വീണ്ടും ഞാനിങ്ങനെ ചെയ്യും. അപ്പോൾ എണ്ണ ചെയ്യാന്നുണ്ടെങ്കിൽ ആ നര പാടെ മാറുമെന്നാണ് പറയുന്നത്. പക്ഷേ ഞാനത് ചെയ്ത് റിസൾട്ട് കിട്ടിയവരെന്നോട് പറഞ്ഞതാണ് കേട്ടോ, ആ എണ്ണ ഉപയോഗിച്ചാൽ നമ്മൾ മുടി വളരുന്ന അനുസരിച്ച് കറുത്ത മുടി വന്നുകൊണ്ടിരിക്കും എന്നുള്ളത്. പിന്നെ എല്ലാവർക്കും ഒന്നും ഈ എണ്ണയൊന്നും തേക്കുന്ന അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള പാക്കും കൂടിയിട്ട് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ 100% ഉറപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം റിസൾട്ട് കിട്ടുന്നവർ എനിക്ക് പറയുക. റിസൾട്ട് കിട്ടുന്നതിന് മുമ്പേ നിങ്ങൾ പറയില്ല അയ്യോ ഇത് ശരിയാകത്തില്ല. നമ്മൾ ഉപയോഗിച്ച് നോക്കിയതിന് ശേഷമാണ് പറയേണ്ടത്. ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ലെന്ന് തന്നെ പറഞ്ഞു. കാര്യം കിട്ടിയത് കിട്ടിയെന്ന് പറയണം, പറയാതിരിക്കരുത്. കാര്യം ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയ സാധനമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റിസൾട്ട് പറയണമെന്ന് പറയുന്നത്. കള്ളമൊന്നും ആരും പറയരുത്, പറയാതെ എല്ലാവരും സത്യസന്ധമായിട്ട് തന്നെ റിസൾട്ട് പറയണം കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% ഉറപ്പ് ഞാൻ പറയുന്നു, എനിക്ക് റിസൾട്ട് കിട്ടി. എനിക്കതുകൊണ്ട് ഭയങ്കര സന്തോഷം കേട്ടോ. എനിക്കും ഈ ഡൈ ഒക്കെ നമ്മൾ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്നാണെന്നറിയാവോ? നമ്മൾ ചെയ്തത് എത്രയാണല്ലോ ഒരു 10 മിനിറ്റെങ്കിലും തലയിൽ വെച്ചിരിക്കണം. വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ഈ സ്കിന്നെ മുഴുവനും കറുപ്പ് കളറാകും കേട്ടോ. നമുക്കൊരു എമർജൻസി ആയിട്ടൊക്കെ എങ്ങോട്ടെങ്കിലൊക്കെ പോകണമെങ്കിലുണ്ടല്ലോ, നമ്മുടെ തല കണ്ടാലേ അറിയാം ഡൈ ചെയ്തതെന്നറിയാം. ഇതൊക്കെയെന്ന് പറയുമ്പോൾ അങ്ങനെ ഡൈ ചെയ്യുന്നിടത്തില്ല. ഞാൻ എന്നിട്ട് ഇവിടെ എല്ലാം തേച്ച് പിടിപ്പിച്ചതായിരുന്നു കേട്ടോ, ഇങ്ങനെ മെഴുകി വിട്ടതായിരുന്നു തലയിൽ. പക്ഷേ അതൊന്നും കഴുകി കളഞ്ഞപ്പോഴത്തേക്ക് സ്കിന്നിലങ്ങ് ശകലം പോലും പിടിച്ചിട്ടില്ല, സ്കിന്നെ പിടിക്കത്തുമില്ല. പിന്നെ ഇതിനകത്ത് ഞാൻ നല്ല അടിപൊളി ഒരു സംഭവം കൂടെ ചേർക്കുന്നുണ്ട്. അത് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതും കൂടെ നിങ്ങളൊന്ന് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയായിട്ട്, അല്ലാതെ പുറത്തുനിന്നൊന്നും മേടിക്കുന്ന വലിയ ആനക്കാര്യമൊന്നുമല്ല. ചെറിയ സംഭവം നമ്മുടെ അടുക്കളയിലുള്ള സാധനം കൊണ്ടാണ് ചേർത്തേക്കുന്നത്, അതും കൂടെ ചേർത്താണ് ചെയ്തേക്കുന്നത്. അപ്പം അത് നല്ല റിസൾട്ട് കിട്ടുന്ന സാധനമാണ്. അതെന്നാന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാവേ. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിലൂടെ കാണാം. ഒരു ഇച്ചിരി കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ടെല്ലാം ഒന്ന് ചേർത്തുള്ളൊരു വീഡിയോ ആണ് കേട്ടോ.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും കിഴങ്ങറിയാണേ. ഇതുണ്ട് ചപ്പാത്തിക്ക് മാവ് കുഴച്ച പാത്രമാണ്, അതിലേക്കാണ് എടുക്കുന്നത്. ഒരു ശകലം പോലും മാവ് പിടിച്ചിട്ടില്ല കേട്ടോ. അതൊരു ശകലം പൊടി എന്നത് കിടക്കുന്നതേ ഉള്ളൂ, അല്ലാതെ ശകലം പോലും മാവ് പിടിച്ചിട്ടില്ല. പിന്നെ കറി കിഴങ്ങറി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പൊടിക്കകത്ത് തന്നെയാണ് കേട്ടോ പൂരിക്കുള്ള മാവ് പരത്തിയെടുത്തേക്കുന്നത്. പൊടിക്കകത്ത് മാവ് പരത്തിയത് കൊണ്ട് പൊടി കരിയുമെന്നൊന്നും വിചാരിക്കേണ്ട, എണ്ണയ്ക്കകത്തോട്ട് അങ്ങനെയൊന്നും വരത്തില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ എല്ലാം കൂടെ പരത്തി ഒന്നിന് പുറത്തായിട്ട് ഒന്നായിട്ട് അടുക്കിയാണ് വെക്കുന്നത്. അന്നേരം പിന്നെ ഒട്ടുമേ പൊടി പിടിക്കുകയില്ല. ഇത് വെജിറ്റബിൾ ഓയിലാട്ടോ, അതാണ് ഈ കളറ്. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ പൂരിയുടെ മാവിടാമെങ്കിലുണ്ടല്ലോ, എണ്ണ നല്ലപോലെ ചൂടാകാൻ മാത്രമല്ല ഈ പൂരി ഉണ്ടാക്കാനായിട്ടുള്ള എണ്ണയും കൂടെ വേണം കേട്ടോ ഇതിനകത്ത്. അല്ലാതെ ഇങ്ങനെ ഈ വറുത്ത് വറുത്തെടുക്കരുത്, പുരട്ടി പുരട്ടി എടുത്താൽ നല്ലതായിട്ട് പൊള്ളി കിട്ടുകയില്ല. പിന്നെ രാവിലെ എല്ലാവരും, അച്ചുവിന് ഉച്ചയ്ക്കാണ് എക്സാം, കണ്ണൻ രാവിലെ പോകാനൊക്കെ തുടങ്ങുന്നു. നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിക്കൊണ്ട് ഇരിക്കുന്നു.
അപ്പം ഞാൻ ഇതിനകത്ത് ചേർക്കുന്ന ഒരു സംഭവം പറഞ്ഞില്ലായിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ, ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങിൻ്റെ ജ്യൂസ് എന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. ഈ ജ്യൂസ് തന്നെ പുരട്ടിയാലും ചിലരുടെ മുടിയൊക്കെ നല്ലപോലെ കറുത്ത് കിട്ടും കേട്ടോ. അപ്പം ഇതിൻ്റെ ജ്യൂസ് നമ്മളിങ്ങനെ മിക്സിയിലിട്ടെടുക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ എടുക്കുന്നതാണ് നല്ലത്. നല്ലപോലെ നമുക്ക് അതിൻ്റെ നീര് കിട്ടും.
ചെറിയ ഉരുളൻകിഴങ്ങൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കാൻ നോക്കുമ്പോഴത്തേക്കും ഒരു ഇച്ചിരിയേ കാണത്തുള്ളൂ. അപ്പോൾ അത് ശരിക്കും അരഞ്ഞ് കിട്ടത്തില്ല, ചുമ്മാ ചതച്ച് വാരിയൊക്കെ എടുക്കുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വെള്ളം ചേർക്കണം. ഇത് വെള്ളം ചേർത്തെടുക്കാൻ പറ്റത്തില്ല. വെള്ളം ചേർത്തെടുത്താൽ യാതൊരു റിസൾട്ടും കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ ചിരണ്ടി എടുക്കാമെങ്കിൽ ഇപ്പോഴുള്ള ഉരുളൻകിഴങ്ങിലൊക്കെ നല്ല ജ്യൂസുണ്ട്, നല്ല പച്ച ഉരുളൻകിഴങ്ങാണ് ഇപ്പോൾ കിട്ടുന്നത്. അപ്പം ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഉരച്ചെടുത്ത് നല്ലപോലെ ഉരച്ചെടുത്തതിന് ശേഷം അതിനകത്ത് ആ ജ്യൂസ് മാത്രമായിട്ട് പിഴിഞ്ഞെടുക്കുകയാണ്. മുടി വളരാനും ഉരുളൻകിഴങ്ങിൻ്റെ ജ്യൂസ് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പം നമ്മളിങ്ങനെ എടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇതിപ്പം ഇത് മുഴുവനും ഒന്ന് ചിരണ്ടി എടുത്തതിന് ശേഷം അത് നല്ലപോലെ ഒന്ന് കൈകൊണ്ട് തന്നെ പിഴിഞ്ഞാൽ മതി. അതിൻ്റെ നീര് നമുക്ക് നല്ലപോലെ കിട്ടും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, അതിൻ്റെ നീര് ഞാൻ പിഴിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് കാണാം നല്ല ഇതായിട്ട് കിട്ടും. നമുക്കിതിപ്പോൾ കുറച്ച് മതി. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മുടി ഒരുപാടുള്ളവർ ഒരു 2 ഉരുളൻകിഴങ്ങൊക്കെ എടുക്കുക. വലിയ ഉരുളൻകിഴങ്ങ് നോക്കി രണ്ടെണ്ണമൊക്കെ എടുക്കുക. ഇതിപ്പോൾ ഞാൻ കുറച്ചല്ലേ തേക്കുന്നുള്ളൂ, അതുകൊണ്ട് എനിക്ക് കുറച്ച് മതി. അതിൻ്റെ ജ്യൂസ് മാത്രം മതി. അപ്പോൾ അതിൻ്റെ ജ്യൂസ് ഞാനിങ്ങനെ ഇപ്പോൾ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ പിഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ നമുക്ക് കിട്ടും. നമുക്ക് മിക്സിയിലിട്ടെടുക്കുമ്പോഴത്തേക്ക് ഇത്ര ഇതായിട്ട് കിട്ടത്തില്ല കേട്ടോ. തന്നെയല്ല നമ്മൾ ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് അരയ്ക്കേണ്ടി വരും. പക്ഷേ ഇത് വെള്ളം ചേർത്ത് അരച്ചാൽ നമുക്ക് യാതൊരു റിസൾട്ടും കിട്ടത്തില്ല. അങ്ങനെ ചെയ്തേച്ച് ശരിയായില്ല എന്ന് ആരും പറഞ്ഞേക്കരുത്. അപ്പോൾ ഞാൻ ജ്യൂസ് മൊത്തം ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇത് ഇതുപോലെ തന്നെ അരിക്കേണ്ട കാര്യമില്ല കേട്ടോ. കാര്യം അങ്ങനെ അതിൻ്റെ ആ ഇത് വീഴുന്നില്ല, ജ്യൂസ് മാത്രമേ വീഴുന്നുള്ളൂ ഇതിലേക്ക്. എന്നിട്ട് ഇത് ഞാനെടുത്ത് എന്നാന്ന് വെച്ചാൽ ഫ്രിഡ്ജിലോട്ടാണ് വെക്കുന്നത്. ഇന്ന് ഇത് തലേ ദിവസം ഞാൻ ചെയ്ത് വെക്കുന്ന സംഭവമാണ്. തലേ ദിവസം ഇങ്ങനെ ജ്യൂസ് എടുത്തേച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കും. ഒന്നും ചെയ്യേണ്ടത് ഇളക്കോ ഒന്നും ചെയ്യണ്ട കേട്ടോ. ഇതുപോലെ തന്നെ അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ നാളെ ആകുമ്പോഴത്തേക്കത് ആ ജ്യൂസ് ഇപ്പോൾ ഈ വെളുത്തിരിക്കുന്ന ജ്യൂസ് കറുത്ത് കിട്ടും. അപ്പോൾ ആ ഇതാണ് നമുക്ക് ആവശ്യം ഇതിനകത്ത് ചേർക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യമുള്ള ജ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. വെളിയിൽ നല്ല മഴ കേട്ടോ, അതുകൊണ്ടാണ് വെട്ടമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ശരിക്കും കാണാൻ പറ്റാത്തത്. അപ്പോൾ ഞാനിത് പറ്റുന്നതിന് മുമ്പ് എൻ്റെ മുടിയിൽ ഇതുണ്ട് ചെറിയ ചെറുതായിട്ടുള്ള കുറ്റി കുറ്റിയായിട്ട് നര വരുന്നേ ഉള്ളൂ. അത് എന്നാന്ന് വെച്ചാൽ ഞാൻ തലയിൽ ഓരോന്നൊക്കെ ചെയ്യുന്നതനുസരിച്ച് എൻ്റെ മുടി വളരുന്നതനുസരിച്ചാണ് ആ നരകൾ വരുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ല എന്താ നരയില്ലാത്ത തലയിലാണ് ചെയ്ത് കാണിച്ചതെന്നൊക്കെ പറഞ്ഞില്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം നര തപ്പിപ്പിടിച്ച് കാണിക്കുന്നത്, നിങ്ങൾക്ക് വിശ്വാസം വരാൻ വേണ്ടിയാണ്.
അപ്പം ഞാൻ നമ്മുടെ ഹെന്ന ചെയ്യാനായിട്ട് എന്നൊക്കെ എടുക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാവേ. മൈലാഞ്ചിപ്പൊടിയാണ് ആദ്യം ഞാൻ എടുക്കുന്നത്. മൈലാഞ്ചിപ്പൊടി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് എനിക്ക് മതി. നമ്മൾ എത്ര മൈലാഞ്ചിപ്പൊടി എടുക്കുന്നു അതിനേക്കാൾ കൂടുതൽ വേണം നീലയാമ്പരിയുടെ പൊടി എടുക്കാനായിട്ട്. അപ്പം ഞാനിത് കടുഞ്ചായയും പിന്നെ കാപ്പിപ്പൊടിയും കൂടെ ഇട്ട് നല്ലപോലെ തിളപ്പിച്ച് വെച്ചേക്കുന്നതാണ്. നല്ല കടുപ്പത്തിൽ, നല്ല കടുപ്പത്തിൽ. അപ്പം ഞാൻ പറഞ്ഞില്ല എൻ്റെ മുടിയുടെ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ നരച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത് മാത്രം പുരട്ടിയാൽ മതി, അതിനുള്ളത് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. നല്ലപോലെ ഇതിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. പൊടിയാകുമ്പോഴത്തേക്ക് ഒത്തിരി നമ്മൾ നല്ലപോലെ ഒന്ന് എന്നിട്ട് ഇങ്ങനത്തെ സ്പൂൺ കൊണ്ട് ഇളക്കുന്നത് അതുകൊണ്ടുണ്ടല്ലോ ഇളക്കാൻ താമസം. ഇങ്ങനെ ഇളക്കുക വെച്ചാൽ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനത്തെ സ്പൂൺ കൊണ്ട് ഇളക്കുന്നത്. ഇത് വേണ്ട, നല്ല കളറുള്ള പൊടിയാണ് കേട്ടോ. ഏത് മൈലാഞ്ചി പൊടി ആയാലും കുഴപ്പമില്ല, നല്ല കളറുള്ളതായിരിക്കണമെന്നേ ഉള്ളൂ. ആ കളറിൻ്റെ അനുസരിച്ചാണ് നമ്മുടെ. പിന്നെ ഒരുപാട് കെമിക്കലൊന്നും ഉള്ളതൊന്നും എടുത്തേക്കല്ലേ, അങ്ങാടിക്കടയിൽ നിന്ന് കഴിവതും നമ്മൾ മേടിക്കാമെങ്കിൽ ഏറ്റവും നല്ലത് അതാ കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് ഞാൻ ചേർക്കുന്നത് ഇതുണ്ടോ, ഉരുളൻകിഴങ്ങിൻ്റെ ജ്യൂസാണേ. അതിൻ്റെ കളറ് കണ്ടോ, കറുപ്പ്. നമ്മുടെ ഈ ഉരുളൻകിഴങ്ങ് കണ്ടോ, നല്ല കൊഴുത്ത കളറാണ്, കൊഴുപ്പ് വരും അതിനൊരു ചെറിയ. അപ്പോൾ ഇത് ഇന്നലെ ഞാൻ എടുത്തു വെച്ച ഉരുളൻകിഴങ്ങിൻ്റെ ജ്യൂസാണ്. അപ്പോൾ അത് ഞാൻ ഈ ഹെന്നയുടെ കൂടാണ് ചേർക്കുന്നത്. ഹെന്നപ്പൊടിയുടെ കൂടെ, അയ്യോ ഭയങ്കര മഴ, ഹെന്നപ്പൊടിയുടെ കൂടെ ചേർത്ത് എടുക്കുവാണ് ചെയ്യുന്നത്. ഇത്രയും മതി നമുക്ക്. ഇത്രയും ലൂസാക്കി എടുക്കാനുള്ളൂ. ഒത്തിരി ലൂസാക്കി എടുക്കല്ലേ, എടുത്താൽ നമുക്കിത് തലയിൽ കൂടെ ഒലിച്ചിറങ്ങും. എന്നാൽ നമ്മുടെ തല പറ്റാവുന്ന രീതിക്കുമായിരിക്കണം. പിന്നെ നീലാംബരിയുടെ പൊടി എന്ന് പറഞ്ഞാൽ വനശ്രീയുടെ പൊടിയാണ് ഞാൻ എടുക്കുന്നത്. അതാകുമ്പോൾ നല്ലതാണ് ശരിക്കും. ഇതിന് നീലാംബരിയുടെ കളർ എന്ന് പറഞ്ഞാൽ ഈ പച്ച കളറാണ് കേട്ടോ. അതും കൂടെ എടുത്ത് അത് ഞാൻ ഹെന്നപ്പൊടിയൊക്കെ കൂടുതൽ എടുക്കുവേ. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു ഹെന്നപ്പൊടിയൊക്കെ കൂടുതൽ എടുക്കുന്ന. എന്നിട്ട് അതും ഇതുപോലെ തന്നെ ആ കട്ടൻ ചായയും ഇതെല്ലാം കൂടെ വെച്ച് തന്നെയാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. ഹെന്നപ്പൊടി മിക്സ് ചെയ്ത പോലെ തന്നെയാണ് ഇത് മിക്സ് ചെയ്യുന്നത്. മറ്റേ നമുക്ക് എനിക്ക് നേരത്തെ ഞാൻ ആദ്യമൊക്കെ എനിക്ക് കിട്ടുന്നത് ഈ കളറല്ലായിരുന്നു കേട്ടോ. ഒരുമാതിരി എന്നാ ഈ കരിയിലൊക്കെ ഉണക്കി പൊടിക്കത്തില്ലേ, ആ ഒരു കളറിലായിരുന്നു എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് എന്നാന്ന് ചോദിച്ചാൽ അത് ചെയ്ത പ്രയോജനം കിട്ടത്തില്ലായിരുന്നു, തലമുടി കറക്കത്തില്ലായിരുന്നു. നമ്മുടെ ബാക്കി ജ്യൂസും കൂടെ ഇങ്ങോട്ട് ചേർക്കുവാണേ. ഈ ഉരുളൻകിഴങ്ങിൻ്റെ ജ്യൂസ് നമ്മളിങ്ങനെ എടുത്തതിന് ശേഷം ഇത് കണ്ടോ, ഇതിനകത്ത് കണ്ടോ ഉരുളൻകിഴങ്ങിൻ്റെ ആ ഒരു മട്ടടിഞ്ഞേക്കുന്നുണ്ടോ, അത് നല്ലതാണ് മുഖത്ത് വെക്കാൻ കേട്ടോ. അത് ഞാൻ അടുത്തൊരു ദിവസത്തെ വീഡിയോ കാണിച്ചു തരാവേ. അപ്പോൾ നമ്മുടെ നീലാംബരിയും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറ് മാറ്റം വരും. എന്നിട്ട് തലയിൽ തേക്കാനായിട്ട് എടുക്കാവുള്ളൂ. ഇത് തലേ ദിവസമൊന്നും നമ്മൾ കുഴച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിൻ്റെ കളർ ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് മാറും. ഇതിനൊരു കറുപ്പാകുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി. അപ്പം ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇത് കണ്ടോ, ഇപ്പോൾ ആ പച്ച കളറ് മാറി കറുപ്പായി തെളിഞ്ഞ് നമ്മളിങ്ങനെ മാറ്റുമ്പം അതിൻ്റെ പച്ച കളർ തെളിഞ്ഞു വരുവേ. കണ്ടോ, ഇതിൻ്റെ പുറമെ പച്ച കറുപ്പും അകത്ത് പച്ചയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഇനി നമ്മളിത് ഹെന്നയും ഇതും കൂടെ ഒന്നിച്ച് ഇനി നമ്മൾ മിക്സ് ചെയ്യും. ഇതിപ്പോൾ ഒരു 10-20 മിനിറ്റോളം ഞാൻ വെച്ചപ്പോഴത്തേക്കാണ് ഈ കളർ വന്നത്. ഇനി ഹെന്നയും ഇതും കൂടെ ഒന്നിച്ച് നമുക്ക് മിക്സ് ചെയ്യാവേ. ഇനി ഇത് രണ്ടും കൂടെ ഇതുണ്ടോ, ഇത് രണ്ടും കൂടെ ഒന്നിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവേ. നമ്മളന്നേരം ഹെന്ന ചെയ്ത് പിന്നെ പിറ്റേ ദിവസം മിനിയാമ്പിൽ തേക്കൽ അങ്ങനെയൊന്നും പ്രശ്നമില്ല കേട്ടോ. ഇത് ഒറ്റ ദിവസം കൊണ്ട് രണ്ടും നമുക്ക് ചെയ്തെടുക്കാം. ഹെന്നയുടെ നല്ല കളറുള്ളതാണ് കേട്ടോ. കട്ടൻ ചായയുടെ ഒരു ഇച്ചിരിയും കൂടെ അതിനകത്ത് ചേർക്കുന്നത്. ഈ നമ്മൾ ഇതിനകത്തെ എല്ലാം കൂടെ ഒന്ന് വടിച്ചെടുത്ത് ഇതുണ്ട് ഈ ഒരു ലൂസാണ് വേണ്ടത്. ഒത്തിരി അങ്ങ് ലൂസാകുകയും ചെയ്യരുത്, എന്നാൽ ഒത്തിരി തിക്കാകുകയും ചെയ്യരുത്. ഒത്തിരി തിക്കായാൽ പെട്ടെന്ന് അങ്ങ് ഉണങ്ങി നമുക്കിതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റത്തില്ല. അതേസമയം ഒലിച്ചങ്ങ് പോയാൽ ഒത്ത് ഒലിച്ചങ്ങ് പോകത്തേ ഉള്ളൂ. ഇതുണ്ട്, ഇത് കണ്ട് ഇതാകുമ്പോഴത്തേക്ക് ഒലിക്കത്തില്ല, മുടിയെ തേക്കുമ്പോഴത്തേക്ക് പറ്റിയിരുന്നോളൂ. ഇനി ഇതിൻ്റെ ബ്രഷും കൂടെ ഒന്ന് സെറ്റാക്കട്ടെ.
അപ്പം ഞാൻ ഇത് ബ്രഷൊക്കെ എടുത്തു, അതിലെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. എന്നിട്ട് മുടി ഇങ്ങനെ വകഞ്ഞേച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമ്മൾ വകഞ്ഞേച്ച് ചെയ്താലേ നമുക്ക് നല്ലപോലെ മുടിയെ പിടിക്കത്തുള്ളൂ. അല്ല ചുമ്മാ മുടിയുടെ പുറമേ തേച്ച് കൊടുത്താൽ പിടിക്കത്തില്ല.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എനിക്കിങ്ങനെ വീഡിയോയിലൂടെ ഫോണിലൂടെ നോക്കിയാൽ കറക്റ്റ് അങ്ങോട്ട് പുരട്ടാൻ പറ്റത്തില്ലെന്ന്. അപ്പം ഞാൻ ഇച്ചിരി നിങ്ങളിത് പെട്ടെന്ന് കാണിച്ച് വെച്ച് പിന്നെ കണ്ണാടി വെച്ച് ഞാൻ നല്ലപോലെ ഒന്ന് പുരട്ടി വെച്ച് വരാവേ. അപ്പോൾ ഇത് തേക്കുമ്പോൾ നല്ലപോലെ ഷാമ്പു ഇട്ട് തല കഴുകുക. മുടിയെ ശകലം പോലും എണ്ണ പാടില്ല. എണ്ണയുണ്ടെങ്കിൽ ഇത് പിടിക്കുകയില്ല കേട്ടോ മുടിയിലെ. അപ്പം ഞാൻ ഇത് രണ്ടും കൂടെ എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തതിന് ശേഷമാണ് തലയിൽ പുരട്ടുന്നത്. അപ്പോൾ ഇത് തലയിൽ ഇനി എല്ലാം ഒന്ന് പുരട്ടി ഒരു മണിക്കൂർ ഇരുന്നാൽ മതി കേട്ടോ. അന്നേരത്തേക്ക് നല്ലപോലെ കളർ പിടിക്കും. അപ്പോൾ നമുക്ക് ഈ നീലാംബരിയൊക്കെ അലർജി ഉള്ളവരൊക്കെ ഈ ഹെന്നയുടെ കൂടെ ചേർത്ത് തേക്കുമ്പോൾ നമുക്ക് അത്രയും പ്രശ്നം വരത്തില്ല. പിന്നെ പ്രശ്നമുള്ളവരാണെങ്കിൽ ഒന്ന് ചെറുതായിട്ട് എവിടെയെങ്കിലും ഒന്ന് സൈഡിലെങ്ങാനും തേച്ച് നോക്കിയതിന് ശേഷമേ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇന്നാളിത് തേച്ച് ഞാൻ ഓരോ പ്രാവശ്യം എനിക്ക് ഓരോ ഇതായിട്ട് റിസൾട്ട് കിട്ടുന്നതനുസരിച്ച് മാറ്റി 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 ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഓരോ പ്രാവശ്യം നമ്മളിപ്പം എത്രയാണേലും ചെയ്ത് ഒരെണ്ണ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ എണ്ണ തല തേക്കുന്നേ ഇല്ല. തേക്കാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പറഞ്ഞു നരച്ച മുടിയെ ചെയ്ത് കാണിക്കാമെന്ന്. അപ്പം ഞാനിപ്പോൾ നരച്ച മുടി ആകാൻ വേണ്ടി ഇത്രയും ദിവസം നോക്കിയിരുന്നാണ്, ഇരുന്നേച്ച് ഞാൻ ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതുണ്ട് ഇവിടെയൊക്കെ നമ്മുടെ മുടി കിളിർത്ത് വരുന്ന അനുസരിച്ചാട്ടോ നരയ്ക്കുന്നത്. അല്ലാതെ നമ്മുടെ മുടി ഇപ്പോൾ ഇത് ചെയ്ത് ബാക്കി മുടി കറുത്ത് തന്നെ ഇരിക്കും. കിളിർത്ത് വരുന്ന മുടിയാണ് കറുത്ത് വരുന്നത്. ഇപ്പം കണ്ണാടി നോക്കിയൊന്നും മുടി നല്ലപോലെ ഒന്ന് ചെയ്ത് വെച്ച് വരാവേ. ഇപ്പം ഞാനതിൻ്റെ തല മുഴുവനും അപ്ലൈ ചെയ്തു കേട്ടോ. ഇതുണ്ട് നല്ലപോലെ തേച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം കുഞ്ഞു കുഞ്ഞു ഹെയറൊക്കെ ഉള്ളതുകൊണ്ട് അവിടോട്ടുമൊക്കെ നല്ലതായിട്ട് തേച്ചിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാനിത് വാഷ് ചെയ്യും. ഞാൻ വാഷ് ചെയ്യുന്നതിന് മുമ്പ് ഒന്നും കൂടെ വീഡിയോ വരാം കേട്ടോ. എന്നിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് റിസൾട്ടൊക്കെ അറിയാം. അപ്പം നല്ലപോലെ നല്ല കട്ടിയിലാണ് തേച്ചേക്കുന്നത്. ഇച്ചിരി ഇച്ചിരിയായിട്ടുണ്ട്, ചാണകം വെച്ച് മെഴുകിയേക്കുന്ന പോലെ ഇരിക്കുന്നില്ലേ കണ്ടാൽ, അതുപോലെ നല്ല കട്ടിയിലാണ് തേച്ച് വിട്ടേക്കുന്നത്. അപ്പം നല്ല നമ്മുടെ സ്കിന്നിലൊന്നും പിടിക്കുകയില്ല കേട്ടോ. ഇനി സ്കിന്നെ പിടിക്കുന്നൊന്നും ആരും വിചാരിക്കേണ്ട, സ്കിന്നിലൊന്നും ആകത്തില്ല, മുടി മാത്രമേ കറക്കത്തുള്ളൂ. അപ്പം നല്ല ഇതായിട്ട് തേച്ച് മുടിയുടെ പുറകോട്ടൊന്നും തേച്ചിട്ടില്ല, ഫ്രണ്ടിൽ മാത്രമേ തേച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഇനി വാഷ് ചെയ്യുമ്പോഴത്തേക്ക് ഒന്നും കൂടെ വീഡിയോ വരാം. അപ്പം ഞാൻ തല തേച്ചിട്ട് ഒരു മണിക്കൂറാകുന്നു കേട്ടോ. ഒരു മണിക്കൂറായതിന് ശേഷം ഇനി ഞാൻ കഴുകാൻ തുടങ്ങുന്നുണ്ട്. ഇപ്പം നല്ല കട്ട കറുപ്പായി ഇവിടെയൊക്കെ ഉണങ്ങി തുടങ്ങി കേട്ടോ. ഈ സൈഡൊക്കെ കണ്ടോ ഉണങ്ങി തുടങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ ഇത് വാഷ് ചെയ്ത് കളയാനുള്ള സമയമായിട്ടുണ്ട്. ഒരു മണിക്കൂർ വെച്ചാൽ മതി കേട്ടോ. ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വാഷ് ചെയ്യാം. ഇനി വാഷ് ചെയ്ത് വന്നിട്ട് നമുക്ക് കാണാമേ. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. തലയെല്ലാം നല്ലപോലെ കഴുകി നല്ല റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. വേണ്ട ഇത് കണ്ടോ, ഇവിടുത്തെ മുടിയെല്ലാം നല്ലപോലെ കറുത്തു. ഇതുണ്ട് നമ്മുടെ സ്കിന്നിൽ ഒരു ശകലം പോലെ ഇവിടെ എല്ലാം നല്ലപോലെ വാരി തേച്ചായിരുന്നു കേട്ടോ. ശകലം പോലും സ്കിന്നിലായിട്ടില്ല. ഇതുണ്ട് മുടിക്ക് നല്ല ഒന്നും കൂടെ കറുപ്പായിട്ടുണ്ട്. ഇതുണ്ട് ഇവിടുത്തെ പൊടിമുടിയെല്ലാം നല്ലപോലെ കറുത്തു. പിന്നെ ഇവിടെ വേണ്ട ഞാൻ പറഞ്ഞില്ലേ ഈ കുറ്റി കുറ്റിയായിട്ടുള്ള നരകളായിരുന്നു, അതും എല്ലാം നല്ലപോലെ കറുത്തിട്ടുണ്ട്. ഇതുണ്ടോ.
ഇത് തലയോട്ടിയുടെ വെളുപ്പാട്ടോ, ഇനി പറഞ്ഞേക്കല്ല അത് മുടിയെ വെളുത്തിക്കുന്നതെന്ന്. അത് വെച്ചാൽ നമ്മൾ ഡൈ ചെയ്യുമ്പോഴേ ഉള്ളൂ നമ്മുടെ സ്കാൽപ്പും കൂടെ കറുത്ത് കിട്ടുന്നത്. അല്ലാതെ നമ്മൾ ഹെന്ന ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ മുടി മാത്രമേ കറക്കത്തുള്ളൂ, യാതൊരു സൈഡ് പ്രശ്നവും വരത്തില്ല, ഇവിടെ സ്കിന്നിലൊന്നും വരത്തില്ല. അങ്ങനെയൊക്കെ പറ്റുമ്പോഴാണ് നമുക്ക് ഈ അലർജിയും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ഇത് മുടിയെ മാത്രമുള്ളത് ചേരുന്നുണ്ട്. ഇവിടെ എല്ലാം നല്ലപോലെ ഉണ്ടായിരുന്നു, കുറ്റി കുറ്റി നരകളുണ്ടായിരുന്നു. അതെല്ലാം നല്ല വ്യത്യാസം വന്ന് നല്ല റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. പിന്നെ ഭയങ്കര നരയൊക്കെ ഉള്ളവർക്ക് രണ്ട് പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കേണ്ടി വരും കേട്ടോ. ഒത്തിരി അങ്ങോട്ട് നരയുള്ളവർക്ക് ആദ്യത്തെ ഒരു പ്രാവശ്യം കൊണ്ട് മാത്രം ചിലപ്പോൾ റിസൾട്ട് വന്നെന്ന് വരത്തില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം, രണ്ടാമത്തെ പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഒരു 2 ദിവസം കഴിഞ്ഞേ ഉപയോഗിക്കുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ചെയ്താലും നാളെ ചെയ്യില്ല, അതിൻ്റെ അടുത്ത ദിവസം ഒന്നും കൂടെ ചെയ്ത് നോക്കിയാൽ ഉറപ്പായിട്ടും നല്ല കറുപ്പ് കിട്ടും. പിന്നെ അത് കുറേ ദിവസത്തേക്ക് നമുക്ക് പിന്നെ വേറെ ഒന്നും തലയിൽ ചെയ്യേണ്ടി വരത്തില്ല. എനിക്കൊന്നൊരു 15 ദിവസത്തിൽ കൂടുതൽ നിൽക്കുന്നുണ്ട് കേട്ടോ, അതിൽ കൂടുതൽ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മുടി വളരുന്നതനുസരിച്ചേ ഉള്ളൂ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഹെയർ പാക്ക് എന്നൊക്കെ പറഞ്ഞ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.